ബാൽബിസിയാന മൂസ അക്യുമിനേറ്റ എന്ന വ്യത്യസ്ത ഇനം വാഴപ്പഴങ്ങളുടെ സങ്കര ഇനമാണിത്. വാനിലയെ അനുസ്മരിക്കുന്ന രുചിയും ഐസ്ക്രീം പോലെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഘടനയും ഉള്ളതിനാലാണ് ഇതിനെ ഐസ്ക്രീം വാഴപ്പഴമെന്ന് പൊതുവെ വിളിക്കുന്നത്. സാധാരണ ഞാൻ കഴിക്കുന്ന പഴ പഴത്തിന്റെ ഒരു ടേസ്റ്റുമായി യോജിക്കാത്തത് കൊണ്ടായിരിക്കാം എനിക്കതൊരു പഴം എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു രുചിയാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. കന്യാസ്ത്രീ പഴം എന്നും അറിയപ്പെടും. അതൊരു രസകരമായ പേരാണ്. പ്രായമുള്ളവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതിന്റെ കണ്ണുകൾക്ക് കേടുവരില്ല. കണ്ണുകളുണ്ടെങ്കിൽ ആ കണ്ണുകൾക്ക് കേട് വളരെ കുറവാണ്, വരത്തില്ല എന്ന് തന്നെ പറയാം. നമസ്കാരം, എല്ലാവർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വ്യത്യസ്തമായൊരു വാഴപ്പഴമാണ് പരിചയപ്പെടുത്തുന്നത്, ബ്ലൂ ജാവ. ബ്ലൂ ജാവ അല്ലെങ്കിൽ ice cream banana, ജാവ പൂവൻ എന്നറിയപ്പെടും. പഴയ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ജാവ പൂവൻ അറിയപ്പെട്ടത് ബ്ലൂ ജാവ തന്നെയാണ്. കന്യാസ്ത്രീ പഴം എന്നും അറിയപ്പെടും. അതൊരു രസകരമായ പേരാണ്. പ്രായമുള്ളവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതിന്റെ കണ്ണുകൾക്ക് കേടുവരില്ല. കണ്ണുകളുണ്ടെങ്കിൽ ആ കണ്ണുകൾക്ക് കേട് വളരെ കുറവാണ്, വരത്തില്ല എന്ന് തന്നെ പറയാം. അപ്പൊ അതിനെ അതുകൊണ്ടും പണ്ട് കാലത്തെ ആൾക്കാർ കന്യാസ്ത്രീ പഴം എന്ന് പറയുന്നു. വാനിലയെ അനുസ്മരിക്കുന്ന രുചിയും ഐസ്ക്രീം പോലെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്ന ഘടനയും ഉള്ളതിനാലാണ് ഇതിനെ ഐസ്ക്രീം വാഴപ്പഴമെന്ന് പൊതുവെ വിളിക്കുന്നത്. ഇതിനെ ഐസ്ക്രീം വാഴപ്പഴം എന്ന് എന്തുകൊണ്ട് പറയുന്നു എന്നാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, പക്ഷേ സാധാരണ ഞാൻ കഴിക്കുന്ന പഴ പഴത്തിന്റെ ഒരു ടേസ്റ്റുമായി യോജിക്കാത്തത് കൊണ്ടായിരിക്കാം എനിക്കതൊരു പഴം എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു രുചിയാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. സോ ബട്ട് കൊള്ളാം, പഴം കണ്ടന്റ് ഉണ്ട്, വേറൊരു വ്യത്യസ്തമായ ഒരു രുചിയോടുകൂടിയ ഒരു പഴം എന്ന് പറയാം. വാനില, ഹവായിയൻ, സെനിസോ, നെയ്മന്നൻ എന്നീ പേരുകളിലും ഈ വാഴപ്പഴം അറിയപ്പെടുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കി, അസാധാരണമായ നീലനിറം, വലിപ്പം, മിതശീതോഷ്ണ കാലാവസ്ഥയോട് സഹിഷ്ണുത എന്നിവ ഇവയെ കൂടുതൽ ജനപ്രിയമാക്കുകയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് ബാൽബിസിയാന മൂസ അക്യുമിനേറ്റ എന്ന വ്യത്യസ്ത ഇനം വാഴപ്പഴങ്ങളുടെ സങ്കര ഇനമാണിത്. വ്യത്യസ്തമായ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് സൈനിങ് ഓഫ്.